പെരിന്തൽമണ്ണ ദൃശ്യ കൊലക്കേസ് പ്രതി വിനീഷ് കുതിരവട്ടത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ട് 5 ദിവസമായി. പ്രതിയെ ഇതുവരെയും പിടികൂടാനായിട്ടില്ല. റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും കേന്ദ്രീകരിച്ചുള്ള പരിശോധനകളിൽ കാര്യമായ സൂചനകൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ അന്വേഷണം മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കാനാണ് പോലീസിന്റെ നീക്കം. കർണാടകയിലേക്ക് ഇയാളുടെ ചിത്രങ്ങൾ അയച്ച് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള സംഘവും കർണാടകയിൽ അന്വേഷണം നടത്തിയേക്കും. അതേസമയം പ്രതി വിനീഷ് രക്ഷപ്പെട്ട സമയത്തിൽ അവ്യക്തത തുടരുകയാണ്. ഡിസംബർ 29-ന് രാത്രി 11:40-ന് പരിശോധന നടത്തുമ്പോഴാണ് വിനീഷ് സെല്ലിൽ ഇല്ലെന്ന കാര്യം അധികൃതർ അറിയുന്നത്. ഇയാൾ രാവിലെ തന്നെ രക്ഷപ്പെട്ടിരുന്നോ എന്ന കാര്യത്തിലാണ് വ്യക്തതയില്ലാത്തത്. ഇതുവരെ ലഭിച്ച CCTV ദൃശ്യങ്ങളിലും വിവരങ്ങളൊന്നുമില്ല. കുതിരവട്ടത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും രക്ഷപ്പെട്ട പെരിന്തൽമണ്ണ ദൃശ്യ കൊലക്കേസ് പ്രതി വിനീഷ് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ട് 5 ദിവസം കഴിയുകയാണ്. പ്രതിയെ ഇതുവരെയും പിടികൂടാനായിട്ടില്ല. 5 ദിവസം പിന്നിട്ടിട്ടും പ്രതിയെ ഇതുവരെയും പിടികൂടാനാകാത്ത ഒരു സാഹചര്യമാണുള്ളത്. റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും കേന്ദ്രീകരിച്ചുള്ള പരിശോധനകളിൽ കാര്യമായ സൂചനകൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ ഈ അന്വേഷണം മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കാനാണ് ഇപ്പോൾ പോലീസിന്റെ നീക്കം നടക്കുന്നത്. കർണാടകയിലേക്ക് ഇയാളുടെ ചിത്രങ്ങൾ അയച്ച അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള സംഘവും കർണാടകയിൽ അന്വേഷണം നടത്തിയേക്കും. അതേസമയം പ്രതി വിനീഷ് രക്ഷപ്പെട്ട സമയത്തിൽ അവ്യക്തത തുടരുകയാണ്. ഡിസംബർ 29-ന് രാത്രി 11:40-ന് പരിശോധന നടത്തുമ്പോഴാണ് വിനീഷ് സെല്ലിൽ ഇല്ലെന്ന കാര്യം അധികൃതർ അറിയുന്നത്. ഇയാൾ രാവിലെ തന്നെ രക്ഷപ്പെട്ടിരുന്നോ എന്ന കാര്യത്തിലാണ് വ്യക്തതയില്ലാത്തത്. ഇതുവരെ ലഭിച്ച CCTV ദൃശ്യങ്ങളിലും വിവരങ്ങളൊന്നുമില്ല.